ഇതേ കൽമ കയറിയാ
മച്ചാ പറഞ്ഞോ
ഇങ്ങടാ
ഉള്ളിലൊക്കെ പെട്ട് കഴിഞ്ഞാ മക്കളെ ഒരു മനുഷ്യൻ തന്നെ പെട്ട് കഴിഞ്ഞാ പോയില്ലേ. പല്ല്
ഇതിനകത്തേ എന്താ മയങ്ങി വെയിറ്റ് കൂടുതലായിരുന്നു.
മയങ്ങിന്ന് പറഞ്ഞ കണ്ടോളി, ഇതിന്റെ ഉള്ളിലൊക്കെ പെട്ട് കഴിഞ്ഞാ മക്കളെ ഒരു മനുഷ്യൻ തന്നെ പെട്ട് കഴിഞ്ഞാ പോയില്ലേ.
പിന്നെ
പല്ല് കയ്യ് പെട്ട് കൈ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരാൾ വിടർത്താതെ കയ്യിൽ പൂട്ടി കഴിഞ്ഞാൽ വിടർത്താതെ എടുക്കാൻ പറ്റൂല.
കയ്യൊന്ന് അതിൻ്റെ ഉള്ളിൽ വെച്ച് നോക്കാം. പക്ഷേ
രക്തം കണ്ട് ശുഭലക്ഷണം എന്ന് പറഞ്ഞു.
രക്തം കണ്ടു.
ഇന്നാള് പറഞ്ഞാൽ ഈ നേരത്തൊക്കെ നമുക്ക് ഇവിടെ കടക്കായി ഇവിടെ അല്ലേ അങ്ങനെ കഴിച്ചാൽ നിൽക്കലിട്ടാ, അങ്ങനെ കഴിച്ചാൽ കുഴപ്പമുണ്ടാവില്ല. അണ്ണം കുറയും കറുത്ത ഇന്ന് കെട്ടിയ മോനുണ്ടോ പിന്നെ അവിടെ പോയി തൊള്ളുണ്ട് കാര്യം ടൈമിപ്പാണ് പോകും. ഇത് മോനുണ്ടാവും. ഇത് വെള്ളം തന്നെയാ കമ്മിയാ കമ്മിയാനും കൂടുതലും കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുറച്ചുള്ളൂ.
ആരും പോയി എന്തിനാണ് ഈ ഫോണും കഴിയും ഫോണെ കട്ട്
ഇവിടെ കാണാ സുഖം, ഇവിടെ കാണാ സുഖം.
പണി പണി
അപ്പൊ നമ്മളെ സിറാജും കൂടെ നമ്മളെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ.
അവിടെ അവിടെ വെള്ളം കുറവാണ്, ഇവിടെ തന്നെ ഉള്ളു വെള്ളം.
സീറോ ഇനി നേരെ ഈ ഒരു ചാലാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോണത്.
അവിടെ അവിടുന്ന് അവിടുന്ന് വലിച്ചു വരാം, അവിടുന്ന് പോരാ.
അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാ.
അവിടെ ഒന്നും വെള്ളമില്ല എന്നൊക്കെ തോന്നണം കേട്ടോ, അറിയാൻ പറ്റൂല.
വെള്ളമുണ്ട്, ഒരു മുട്ടിനുള്ള ഉണ്ടാവും.
അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മൾ ഈ ഒരു തോട് ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് ഇതിലുള്ള ഒരുവിധം എല്ലാ മീനും പിടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് തൊട്ടപ്പുറത്തുള്ള അടുത്ത ചാലിലേക്കാണ്. അവിടെ ഒരുപാട് മീനുകൾ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ കേട്ടോ.
ആ
ഫുള്ള് പ്രതീക്ഷകൾ മാത്രമേ ഉള്ളൂ. അതിൽ മീൻ ഉണ്ടാവുമോ ഇല്ലേ എന്നൊന്നും അറിയില്ല. കാരണം ഇതുപോലെ ചണ്ടികൾ കൂടി നിൽക്കുകയാണ്. ചണ്ടിയും പുല്ലൊക്കെ മുകളിൽ നന്നായിട്ട് കൂടി നിൽക്കുന്ന ഒരു തോടാണിത്. ഇതിന് മുകളിലുള്ള ഈ പുല്ലൊക്കെ വലിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് അതിൽ ഏകദേശം എത്രത്തോളം മീനുണ്ടാവും എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടി ഇനി പുല്ല് വലിക്കുന്നതിൻ്റെ തിരക്കിലാണ്.
പണി തരാം, പണി തരാം. മീൻ നേരിട്ട് ഞാൻ തോനെ മീനിട്ട് പോവാം, അല്ലെങ്കിൽ
എടാ വാടാ വാടാ, ടൈം വാടാ. നല്ല കട്ടിയല്ലേ പുല്ല് ഇവിടെ. ഈ പുല്ല് നല്ല ഉണങ്ങി നിൽക്കുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ. നല്ല കട്ടിയാണ് ഇവിടെ. പക്ഷെ ഇതിൽ നല്ല മീൻ ഉണ്ടാവാനുള്ള നല്ല ചാൻസ് ഉണ്ട് കേട്ടോ.
കത്തിച്ചാലോ?
വേണ്ട, ആളി കത്ത്.
നമ്മളാ അവിടെയാണ് നമ്മൾ വലയിട്ടിട്ടുള്ളത്. ഈ സൈഡിൽ നിന്നാണ് പോണത്.
നോക്കി കിട്ടണില്ല.
വെള്ളമില്ലേ?
ഏ
അരി കിട്ടുള്ളൂ.
ഇത് നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം വലിച്ച അങ്ങനത്തെ പുല്ലല്ലേ ഉണ്ണിയേ? ആ സെയിം പുല്ല്.
വെള്ളം ഉണ്ടായിരുന്നു, ഇതില് വെള്ളമില്ലേ?
വെള്ളമില്ല.
ഇപ്പോൾ ഇവർ നിൽക്കുന്ന സ്ഥലം കണ്ടില്ലേ നിങ്ങൾ? ഏകദേശം കാലിൻ്റെ മുട്ടിന് താഴെ മാത്രമേ വെള്ളമുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തുനിന്ന് തോടിൻ്റെ ഏകദേശം നടുക്കിലേക്ക് എത്തുമ്പോഴേക്കാണ് താഴ്ച കുറച്ച് കൂടുതലുള്ളത്. നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് ഈ ഒരു പുല്ലൊക്കെ വലിക്കുന്നതിനനുസരിച്ച് മീനുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ആദ്യം സിറാജൊക്കെ നിന്നതിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് മീനുകൾ പോകും. അതായത് ഈ തോടിൻ്റെ നടുവിലേക്ക് മീനുകൾ പോകും.
ഇതൊക്കെ അവിടെ വലിച്ചോളി.
അവിടെ നമ്മൾ തൻ്റെയായിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
പണി നടക്കും.
നടുക്കുന്ന വലിക്കണ
എടേ
ഇതേ കൽമ കയറിയാ അടി പോയേ.
കാലുമ്പോ തടിയുമ്പോ ഒരു വൃത്തിയാ.
വൃത്തിയായിട്ട് ഒരു പേടി.
എന്താണ് വിചാരിച്ചു ഇങ്ങനെ എത്തിക്കൊണ്ട്
എന്താ പോളെ പിടിച്ചു വലിച്ചോക്കെ.
ഞാൻ ഇവിടെയാണ്.
നിങ്ങൾ കുറച്ചു മച്ചാ പറഞ്ഞ
ഇങ്ങടാ എങ്ങടാ എങ്ങടാ തന്നെ ഇടണേ. ആ പോയിക്കോട്ടെ പോയിക്കോട്ടെ. അതാ
ഇംഗ്ലീഷ് വരുമല്ല.
ഇപ്പോൾ നമ്മൾ ഈ വെള്ളത്തിൽ നിന്ന് കയറ്റിയിട്ട പാമ്പിൻ്റെ പേര് ചെളിക്കുട്ട എന്നൊക്കെയാണ്. ചില സ്ഥലങ്ങളിൽ ചെളിക്കുട്ട എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ എന്താണ് കറക്റ്റ് പേരൊന്നും അറിയില്ല. നമ്മളെ നാട്ടിൽ എന്താണ് വിളിക്കുക നമുക്കറിയില്ല. നമ്മൾ ഈ ചേറ്റുപാമ്പ് എന്നൊക്കെയാണ് പറയുന്നത്. ഇതിന് നേരിയ വിഷമുണ്ട്, അതായത് കടിച്ചു കഴിഞ്ഞാൽ നല്ല വേദനയാണ്. പിന്നെ നേരിയ വിഷമുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. എത്രത്തോളം ഉണ്ടെന്നറിയില്ല, ഞങ്ങൾക്കിതുവരെ ഇതിൻ്റെ കടി കിട്ടിയിട്ടില്ല. പക്ഷേ കടി കിട്ടിയവർ പറയുന്നത് അത്യാവശ്യം നല്ല വേദന ഉണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കടി മാക്സിമം കിട്ടാതെയാണ് ഞങ്ങൾ നോക്കുന്നത്. ഇതിനെ കാണുമ്പോൾ തന്നെ മാക്സിമം എടുത്ത് പുറത്തേക്ക് കളയുകയാണ് ചെയ്യാറ്.
ഇത് വെട്ടുള്ള പ്രശ്നം.
അപ്പൊ നമ്മൾ ഏകദേശം ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടാ.
അതേക്കാട്ടി വൈകുന്നേരം അങ്ങനെ വഴിക്കാം. അങ്ങനെ വെച്ച പോട്ടെ.
രേവതിയായി തരണ കൊടുത്താളാ.
ഈ പുല്ല് നോക്കിയോ നിങ്ങൾ, ഭയങ്കര ലെയറായിട്ട് നിൽക്കുന്ന പുല്ലാണ് കേട്ടോ. ഒന്നാമത്തെ ഈ ഒരു പുല്ലിൻ്റെ കട്ടി കൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിലുള്ള മീനുകളെ പുറത്തുനിന്ന് മറ്റുള്ള ജീവികളൊന്നും വന്ന് ആക്രമിക്കാതെ രക്ഷപ്പെടുന്നത്. അതിന് കാരണം ഈ വെള്ളം കുറയുന്നതിനനുസരിച്ച് പരുന്ത്, കൊറ്റി, പാമ്പ്, കുറുക്കന്മാർ, നായ്ക്കൾ ഇങ്ങനെയുള്ള ജീവികളൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങും. ഇവരുടെ എല്ലാവരുടെയും ഒരു ഭക്ഷണമാണ് മീനെന്ന് പറയുന്നത്. പക്ഷേ ഈ പുല്ല് ഇത്രയും കട്ടിയിൽ നിൽക്കണോണ്ട് തന്നെ ഇവരുടെ ഇടയിൽ നിന്നൊക്കെ മീനുകൾക്ക് രക്ഷപ്പെടാൻ പറ്റും.
ആ, നല്ല കഷ്ണം.
സിദ്ധി ഹൈദറൊക്കെ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് കുറച്ചും കൂടി താഴ്ച കൂടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം മുട്ടോളം വെള്ളമായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഏകദേശം മുട്ടിന് മുകളിൽ വെള്ളം ഉണ്ടാവുമെന്നാണ് നമ്മളൊരു പ്രതീക്ഷ. അതിൽ കൂടുതൽ വെള്ളം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഏകദേശം ആ ഒരു വെള്ളത്തിലാണ് മീനുകൾ കൂടുതലായിട്ട് നിൽക്കുക. ഇപ്പോൾ നമ്മളിത് മൊത്തം ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ തന്നെ മീനുകൾ ഒന്നായിട്ട് ഇളകും. പല സ്ഥലങ്ങളിലേക്കായിട്ട് മീനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഇപ്പോൾ അവർ നിൽക്കുന്നതിൻ്റെ കുറച്ച് മുന്നിലായിട്ട് ഒരു വല ഇട്ടിട്ട് ബ്ലോക്ക് ചെയ്തായിട്ട് നിങ്ങൾക്ക് കാണാനില്ലേ, അതാണ് നമ്മൾ തണ്ടാടി എന്ന് പറയുന്നത്. ഈ വല നമ്മളവിടെ ആ ഒരു എൻഡിൽ ഇട്ട് ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ മീൻപിടുത്തം തുടങ്ങുന്നത്. നമ്മളവിടെ ആ ഒരു വല ഇട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ പുല്ലും ചണ്ടിയൊക്കെ ആ വലയ്ക്ക് തൊട്ടപ്പുറത്തുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ചണ്ടി വലിച്ച് പോകുന്ന സമയത്ത് മീനുകളൊക്കെ കൂടെ അപ്പുറത്തുള്ള ചണ്ടിയുടെ ഉള്ളിലേക്ക് കയറി കയറി പോകും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ എത്ര ക്ലീൻ ആക്കിയാലും മീനുകൾ കിട്ടില്ല, മീനുകളൊക്കെ നേരെ അപ്പുറത്തേക്ക് പാസ് ചെയ്ത് പോകും.
അങ്ങനെ
അട വെക്കണ അട വെക്ക്.
നമുക്ക് വാരിട്ട്
ഓക്കേ.
മധുര ഉണ്ണിയാ അതില്ല.
ആ മൂന്ന് അരിയിട്ടും.
അവിടെ ഉണ്ണി വലിക്കുന്ന ആ ഒരു വലിയ പുല്ലിൻ്റെ ലെയർ കണ്ടോ നിങ്ങൾ? അത് ഭയങ്കരമായിട്ടുള്ള ഒരു ലെയറാണ് കേട്ടോ. കാരണം വലിയ പുല്ലുകൾ ഒന്നാകെ ജോയിൻ്റായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അത് മാത്രമല്ല, ഈ പുല്ലിൻ്റെ കൂടെ ഉണങ്ങിയ ഇല, ചമ്മല ഇതൊക്കെ കൂടെ കിടക്കുന്ന സമയത്ത് ഇത് വലിയൊരു ലെയറായിട്ട് അവിടെ കിടക്കും. പക്ഷേ ഇതിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ഭാഗം ക്ലീൻ ആക്കിയിട്ടില്ലാണെങ്കിൽ ചിലപ്പോൾ വല്ല പാമ്പുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ വന്ന് കിടക്കുന്നുണ്ടാവും. നമ്മൾ മീൻ നോക്കി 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 പോകുന്ന സമയത്ത് ഈ പാമ്പുകൾ അതിൻ്റെ ഇടയിൽ നിന്ന് ഇറങ്ങി വരിക, അല്ലാണ്ടെങ്കിൽ അവരുടെ നിന്ന് കൊത്ത് കിട്ടാനൊക്കെ ഉള്ള സാധ്യത ഉണ്ട്. നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ തോട് മാത്രമല്ല ക്ലീൻ ചെയ്യേണ്ടത്, തോടിൻ്റെ സൈഡും കൂടി ക്ലീൻ ചെയ്തിട്ട് പോയില്ലാണെങ്കിൽ ചിലപ്പോൾ നല്ല പണി കിട്ടും.
എന്താടാ ഇതാ നേടാ.
അങ്ങനെ കിട്ടുമോ?
ഈ വടീൻ്റെ അടുത്ത് ഇറച്ചിക്കോട്ട പറഞ്ഞേ, ഇറച്ചിക്കോട്ടെ
അരിക്കോട്ടാണല്ലേ?
ഇറച്ചിക്കോട്ട പോയാ.
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ കൂട്ടുകാരെ, ഒരു തോട് എത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നതെന്നുള്ളത്. ഇപ്പോഴും ക്ലീനിങ് മൊത്തം കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലുള്ള ഈ പുല്ല് മൊത്തം മാറ്റാനുണ്ട്. അത് മാത്രമല്ല, ഇതിൽ കിടക്കുന്ന ഈ ഒരു കുളവാഴ പോലത്തെ സാധനം കണ്ടില്ലേ, ആഫ്രിക്കൻ പായലാണത്. അത് മൊത്തം നമ്മൾ ഒരു വല കൊണ്ട് എങ്ങനെയെങ്കിലും കോരി ഒഴിവാക്കണം. അതിനുശേഷം മാത്രമാണ് നമുക്കിതിൽ വല വെക്കാൻ പറ്റുള്ളൂ. വലിയ നീളത്തിലുള്ള വല വെക്കണം. ഇപ്പോൾ റഷീദിൻ്റെ കയ്യിലുള്ള പറഞ്ഞാൽ ഈ ചണ്ടി എടുത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചെറിയൊരു വലയാണ്. ഇതുകൊണ്ട് രണ്ടാൾ രണ്ട് സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ കോരി കോരിയിട്ട് ഈ ചണ്ടിയൊക്കെ എടുത്ത് ഒഴിവാക്കണം ചെയ്യുക. അതിനുശേഷം വെള്ളം മൊത്തം ക്ലീൻ ആക്കിയിട്ടാണ് നമ്മൾ ഇതിൽ വല വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ തോടിൻ്റെ സൈഡിലൊക്കെ ചില പൊത്തുകളൊക്കെ കണ്ടില്ലേ, ഇതിനുള്ളിലൊക്കെയാണ് പാമ്പുകൾ ഉണ്ടാവുക. നമ്മൾ ആ സൈഡിലുള്ള പുല്ല് ഒഴിവാക്കിയിട്ടില്ലാണെങ്കിൽ ഇതുപോലുള്ള ഈ പൊത്തുകളൊന്നും നമ്മൾ കാണില്ല. അതുമാത്രമല്ല, നമ്മൾ ചിലപ്പോൾ മീനെ തപ്പി തപ്പി പോകുന്ന സമയത്ത് ഈ പൊത്തിൻ്റെ ഇടയിലൊക്കെ പോയി കൈയിടും. ചിലപ്പോൾ പാമ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇത് നമ്മൾ മൊത്തമായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പാമ്പുകളൊക്കെ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് ചെയ്യുക. പിന്നെ അവർ നമ്മളുടെ അനക്കൊക്കെ കാണുമ്പോൾ മാക്സിമം നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മൊത്തമായിട്ട് കാണിക്കാൻ പറ്റില്ല. ഈ ഒരു വീഡിയോയുടെ അടുത്ത ഭാഗം വരുന്നുണ്ട്, അത് തൊട്ടടുത്ത ദിവസം തന്നെ വരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാനൊക്കെ നോക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നും ഞങ്ങളെ വളർത്തുന്നത്. നിങ്ങളുടെ സപ്പോർട്ടിലാണ് ഞങ്ങളെന്നും താന്നു പോകുക മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് മാക്സിമം വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കമൻറ്റൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു സന്തോഷമാണ്. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയിൽ ഇഷ്ടമാവാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുറന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. ഞങ്ങൾക്കത് കേൾക്കാൻ തന്നെ വളരെ സന്തോഷമാണ്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.
പാത്തിക്കണ്ടാക്കിയതാ.